ഹായ് ഹലോ, Angel Kids ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു happy news ഷെയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞു, കുറച്ച് ദിവസമായി. മോനാണ്. അപ്പോൾ പാറൂനും പൗമിക്കും ഒരു കുഞ്ഞനിയനെയും കൂടി കിട്ടി കേട്ടോ. സിസേറിയൻ ആയിരുന്നു. ഒരു വർഷം 3 മാസവും ആയിട്ടേ ഉള്ളൂ പൗമിക്ക്. അപ്പോൾ രണ്ട് സിസേറിയന് അടുപ്പിച്ചുള്ള രണ്ട് സിസേറിയനും ഒപ്പം പ്രസവം നിർത്തലും ഒക്കെ കൂടിയായിട്ട് ഇത്തിരി അധികം ബുദ്ധിമുട്ടിലായി. അപ്പോൾ വേദനയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവാൻ കുറച്ച് സമയം പിടിച്ചു. ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം 3 ആഴ്ചയിലധികമായി കേട്ടോ. എന്തായാലും മോനെ ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇനി മൂന്നാമതൊരു പെൺകുട്ടി ആവുമോ എന്ന് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പെൺകുട്ടി ആയാലും ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ഒരു ആൺകുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ദൈവം അത് സാധിച്ചു തന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ഇന്ന് കൂട്ടേട്ടൻ വന്നപ്പോൾ പെട്ടെന്ന് ചോദിച്ചു, നമുക്കൊരു grilled chicken ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ട് താനും. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ പൗമി അടുക്കളയിൽ പണിയിലാണ് കേട്ടോ. കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു ഡെലിവറി. അപ്പം ഞങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഇൻഷുറൻസിലായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് ക്ലോസ് ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് ജസ്റ്റ് മിസ്സാണ്. ഞങ്ങൾ ഡിസ്ചാർജായി, അതായത് ഞങ്ങൾ അഡ്മിറ്റ് ആവുന്ന സമയത്തൊക്കെ ഡെലിവറി കേസിൻ്റെ ഒഴികെ ബാക്കി എല്ലാ ഇൻഷുറൻസിൻ്റെയും ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഡെലിവറിക്കാർ മുന്നേ കാണിക്കുന്നത് കൊണ്ട് അവർക്ക് മാത്രം ഒരു കൺസിഡറേഷൻ തന്നതാണ്. അതും ഈ ഡിസംബറോടുകൂടി തീരും. അപ്പം ഞങ്ങൾക്ക് എന്തോ ജസ്റ്റ് ലക്കിന് ഈ നേരത്തെ ആയതുകൊണ്ട് അതിൽ പെട്ടുപോയതാ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോയേനെ. ഇപ്പോൾ പൗമീനെയും പ്രസവിച്ചത് അവിടുന്ന് തന്നെയാണ്. സെയിം ഡോക്ടർ തന്നെയാണ്, പ്രിയങ്ക ഡോക്ടർ. എല്ലാം അപ്പം നല്ല രീതിയിൽ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലെത്തി. മസാലയൊക്കെ തേച്ച് സെറ്റാവാൻ വേണ്ടി ഒരു 2-2.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ദാ തീ പിടിപ്പിക്കാൻ തുടങ്ങി. കൊലപ്പണിക്കാർ പണിയെടുക്കണ മാതിരി ഇവിടെ ഗംഭീര പണിയിലാണ്. ഞങ്ങളെ സെറ്റപ്പുകളൊക്കെ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പുകളാണ് കേട്ടോ. ഇതിപ്പം അടുക്കളയിലുള്ള അമ്മിത്തണേൻ്റെ മേലെ ചട്ടിയിലാണ് സാധനങ്ങളൊക്കെ വെച്ചത്. ഈ ഗ്രില്ല് വാങ്ങി വെച്ചിട്ട് ഒരു 2-2.5 കൊല്ലത്തിലധികമായിട്ടോ. അന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞ കൂട്ടേട്ടൻ വാങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് അപ്പോഴൊന്നും സാഹചര്യം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ മൈസൂർ പോയി ഡെലിവറി ആയി, അങ്ങനെ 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 നീണ്ടുപോയി. ഇപ്പോഴാണ് ഈ ഗ്രില്ലിന് ഉദ്ഘാടനം കഴിക്കാനുള്ള യോഗം ഉണ്ടായത്.
നമ്മൾ പറഞ്ഞ പീസൊക്കെ വെച്ച് നോക്കണേ എന്നൊക്കെ പറഞ്ഞു പോയി. ഇതൊന്ന് കുത്തിരിക്കുന്നു. അൾട്ടിമേറ്റ് ഷെഫ് ഷീജ ഷിബിൻ ഇപ്പൊ കാണുവാനില്ല.
വീട്ടിൽ തന്നെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി എല്ലാവരും കൂടി കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും നമ്മൾ ശരിക്കും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
നല്ല ചൂടെടുക്കുന്നുണ്ട് ഗൈസ്.
എന്നാലും വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക മനസ്സുഖല്ലേ. അപ്പോൾ ഇന്നെന്തായാലും അത് നടക്കട്ടെ എന്ന് വിചാരിച്ചു.
നമ്മളെ പൗമി ഇതാ നോക്കി നിൽക്കുന്നുണ്ട്. നോക്കി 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 നിൽക്കുന്നുണ്ട്. ക്ലോസ് ചെയ്തു. ഇതാ ഷീജ അടച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനാ അങ്ങനെ പിക്കിലിരുന്നേ? തോട്ടടാ.
അനക്ക് തരൂല, തരൂല.
വെളിച്ചൊക്കെ പോയി തുടങ്ങിയതാ. ടോർച്ചും മെഴുകുതിരി കത്തിക്കലും ഒക്കെ കൂടി ആയിട്ടാണ് ഇപ്പൊ നടക്കുന്നത് കേട്ടോ. പൗമിക്ക് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
അതിന്റെ
പൗമി ഇത് എന്തോ പുതിയ സാധനം കാണുന്ന പോലെ നോക്കി നിൽക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ സീനിയർ ഷെഫ് ഷിബിൻ കുട്ടൻ വന്നിട്ടുണ്ട്.
മോളെ, ഈ സാധനെ ഇവിടെ ഇടാ, ഇല്ലെങ്കിൽ ഈ മറച്ചേക്കുമ്പോ കോഴി മുന്നിലാവും.
അങ്ങനെ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാനും തുടങ്ങി കേട്ടോ. ഇതെന്റെ പാപ്പനാണ്, വലിയ ചിറ്റേന്റെ ഭർത്താവാണ്. എനിക്ക് ടോട്ടലി 2 ചിറ്റന്മാരാണുള്ളത്. എപ്പോഴും വീഡിയോയിൽ കാണാറുള്ളത് ചെറിയ ചിറ്റയാണ്. ആ ചിറ്റയാണ് ഞങ്ങളെ തൊട്ടടുത്തുള്ളത്. ഇത് വലിയ ചിറ്റേന്റെ ഭർത്താവാണ്. ലക്ഷ്മിയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് അവൾക്കാണ് ഇന്ന് വീഡിയോ എടുക്കാനുള്ള ഡ്യൂട്ടി കൊടുത്തത്. അതുകൊണ്ടാണ് അവളെ വീഡിയോയിലൊന്നും കാണാത്തത് കേട്ടോ. പൗമി ഇതാ ചിക്കന് വേണ്ടി പിന്നാലെ നടക്കുന്നുണ്ട്. അവൾക്കിപ്പോൾ ചിക്കൻ കഴിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. ഇത് വലിയ ചിറ്റിയാണ് കേട്ടോ. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.